ആക്രാന്തം മൂത്തിട്ടുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് Dubai chocolate, sorry Dubai chocolate കണ്ടാലോ? തൽക്കാലത്തെ കൊതി തീർക്കാൻ ഇത് തന്നെ ധാരാളം. ആദ്യം കുറച്ച് പിസ്ത എടുത്ത് അതിന്റെ തോട് മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യണം. കാരണം ഇതിന്റെ മേളിൽ വേറൊരു തൊലിയുണ്ട്, അത് കളയാൻ വേണ്ടിയിട്ട്. ശേഷം കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുത്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേനും നമ്മുടെ പിസ്ത സോക്കായിട്ട് വരും. ശേഷം കുതിർന്ന പിസ്ത എടുത്ത് കളയാൻ പറ്റുന്ന അത്രയും തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെക്കുക. തൊലി കളഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ആവും. പിസ്താഷ്യോ ക്രീം കിട്ടിക്കഴിഞ്ഞാൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത്രയും പ്രഹസനം കിടന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പിസ്ത നന്നായിട്ട് അരച്ച് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഏകദേശം ഇങ്ങനെയാവും. പിന്നെ കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് കൊണ്ട് ഡബിൾ ബോയിൽ ചെയ്യാം. ഞാൻ ആ സെയിം പാത്രം തന്നെ ഉപയോഗിച്ചത്. വെറുതെ എന്തിനാ പാത്രം കഴുകണേ? കുനാഫാഡോ കിട്ടാത്തതുകൊണ്ട് നമുക്ക് സേമിയ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആദ്യം വലിയ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ നോക്കി, പിന്നെ മനസ്സിലായി കൈ തന്നെ വേണ്ടി വരുമെന്ന്. പിന്നെ ഉള്ളം കയ്യിലിട്ട് നന്നായിട്ട് അമർത്തി പൊടിച്ച് ഏകദേശം അതിന് വേണ്ട പരുവത്തിലാക്കി എടുത്തു. ബട്ടറായിരുന്നു വേണ്ടത്, പിന്നെ നെയ്യ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വറുത്ത് കോരി എടുത്തു. ഇതാണ് നമ്മുടെ താരം. കസാട്ടയുടെ പാത്രമാണ് ഞാൻ മോൾഡായിട്ട് എടുത്തത്. പിന്നെ നമ്മുടെ മെൽറ്റ് ചെയ്ത മിൽക്ക് ചോക്ലേറ്റ് അതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തു. അപ്പോൾ ഓർമ്മേ അപ്പോൾ നമ്മുടെ പിസ്തയും സേമിയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം ഇങ്ങനെ ഇരുന്നു. നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് ഉണങ്ങിയായിരുന്നു. പിന്നെ നമ്മുടെ മിക്സും കൂടെ ചേർത്തിട്ട് ഒരു ലെയറും കൂടെ മിൽക്ക് ചോക്ലേറ്റ് ഒഴിച്ച് സെറ്റാക്കി. ഇപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നാ ചെയ്യാനുള്ള, നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു, സെറ്റായി. ദാ ഇങ്ങനെയിരുന്നു സംഭവം. പിന്നെ അവിടെ ഇവിടെയൊക്കെ തട്ടി ഡിമോൾഡ് ചെയ്തപ്പം വാവ്, ദേ ഇങ്ങനെ ഇരുന്നു. ഔ, എന്തൊരു പെർഫെക്ഷൻ അല്ലേ. ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഒറിജിനൽ ടേസ്റ്റ് അറിയത്തില്ലാത്തതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം.